തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള ജമാഅത്തെ ഇസ്ലാമി എന്ന രാഷ്ട്രീയ കക്ഷിയുടെ നിരോധനം യൂനുസ് സർക്കാർ നീക്കിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ രാഷ്ട്രീയ പാർട്ടിയായി അംഗീകരിച്ച് രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ നീക്കം നീണ്ട പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കോടതി വിധിയെ തുടർന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ അംഗീകാരം റദ്ദ് ചെയ്യപ്പെട്ടത്. ബംഗ്ലാദേശ് ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ വിരുദ്ധമാണ് എന്ന് കണ്ടതിനെ തുടർന്നാണ് കോടതി ഉത്തരവ് വന്നതും പാർട്ടി അവിടെ നിരോധിക്കപ്പെട്ടതും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ഇന്ത്യയിലാണ് രൂപീകരിക്കപ്പെട്ടത്. സയ്യിദ് അബ്ദുൾ അൽ മൗദൂദിയാണ് ഇവിടുത്തെ സ്ഥാപകൻ. ഷെറിയത്ത് നിയമത്താൽ ഭരിക്കപ്പെടുന്ന ഇസ്ലാമിക സമൂഹ രൂപീകരണമാണ് ഈ സംഘടനയുടെ ലക്ഷ്യം തന്നെ. മദീനയിൽ പ്രവാചകനായ മുഹമ്മദ് രൂപീകരിച്ച ഇസ്ലാമിക സമൂഹത്തെ മാതൃകയാക്കിക്കൊണ്ട് ലോകത്തെ മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലാക്കണം എന്നാണ് ഈ സംഘടന ആഗ്രഹിക്കുന്നത്. മദീന കൈയടക്കിയതിനു ശേഷമാണ് ലോകത്തിലെ ഏക ഹലാൽ മതം ഇസ്ലാമാണ് എന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചത്. മറ്റ് മതങ്ങൾ എല്ലാം ഹറാമാണ് എന്നും അതുകൊണ്ട് അവയെ തുടച്ചു മാറ്റി ഹലാലായ ഇസ്ലാമിനെ ലോകത്താകെ സ്ഥാപിക്കണമെന്നും പ്രവാചകൻ ഉദീരണം ചെയ്തു. ഇസ്ലാം മാത്രമാണ് സമ്പൂർണ്ണ മതമെന്നും ബാക്കി മതങ്ങൾ മുഴുവൻ അപൂർണമാണ് എന്നും ആ പ്രവാചകൻ വിശ്വസിച്ചു. ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, വൈദ്യസഹായം എന്നിവയുമായി ബന്ധപ്പെട്ടല്ല ഹലാൽ എന്ന വിശ്വാസം വളർന്നത്. ഈ വിശ്വാസം മതവുമായി ബന്ധപ്പെട്ട ഒന്നാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഈ വിശ്വാസത്തെ മറ്റു രംഗങ്ങളിലേക്ക് വ്യാപിച്ചു എന്ന് മാത്രം. ഈ വിശ്വാസത്തെ പിൻപറ്റിയ മൗദൂദി കലിമയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന പ്രമാണമായി അംഗീകരിച്ചത്. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും മുഹമ്മദ് അന്ത്യപ്രവാചകനാണ് എന്നും അള്ളാഹുവിനെ അല്ലാതെ വേറെ ദൈവത്തെ ആരാധിക്കുന്നവരെല്ലാം ദൈവത്തിന്റെ ശത്രുക്കളാണ് എന്നുമുള്ള വിശ്വാസവും അതുപ്രകാരമുള്ള പ്രവർത്തനവുമാണ് കലിമ. പഹൽഗാമിൽ ഈ കലിമ മരണ വാറണ്ടായിരുന്നു. കലിമ ചൊല്ലാൻ കഴിയാത്തവരെയാണ് ദൈവകൽപ്പന പ്രകാരം വെടിവെച്ച് കൊന്നതത്രേ. ഇസ്ലാമിക തത്വപ്രകാരം സമൂഹത്തെ നവീകരിക്കാൻ സംഘടന പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഫലമായിട്ടാണ് ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്ന ഇരുപത്തിയെട്ട് ശതമാനം ഹിന്ദുക്കളുടെ അംഗസംഖ്യ എട്ട് ശതമാനമായി കുറഞ്ഞത്. ഇസ്ലാം മതം ഒഴികെയുള്ള മതങ്ങളെല്ലാം ദൈവനിന്ദയാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഇതര മതസ്ഥരെ എളുപ്പം കൊല്ലാൻ കഴിയും. ഈ യത്നത്തിൽ ചാകുന്നവനും കൊല്ലുന്നവനും അള്ളാഹു സ്വർഗം നൽകുമെന്നാണ് അവർ കരുതപ്പെടുന്നത്. ആ സ്വർഗത്തിൽ ഹൂറിമാരും ഉണ്ടാകും എന്നും അവർ കരുതുന്നു. ഇതാണ് അവരുടെ പരസ്യ വാചകം തന്നെ. വികാരജീവികളെ ആകർഷിക്കാൻ ഇത് ധാരാളം മതി. അവരുടെ എണ്ണം കൂടുന്നു എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ വിജയം. ഇസ്ലാമിക മതഗ്രന്ഥങ്ങളിലെ ഓരോ വാക്കും പിഴവറ്റ പ്രമാണമാണ് എന്ന് അവർ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ജിഹാദ് നടത്തി ബിംബാരാധകരെയും ബഹുദൈവ വിശ്വാസികളെയും കൊന്നൊടുക്കുന്നതും ദൈവപ്രീതിക്ക് ഉത്തമം എന്നാണ് അവർ ഇപ്പോഴും വിശ്വസിച്ചു വരുന്നത്.
വിദ്യാസമ്പന്നരെയും പണമുള്ളവരെയും സംഘടന ലക്ഷ്യമാക്കുന്നുണ്ട്. അവരിലൂടെ ആശയപ്രചാരണം നടത്തുകയും ചെയ്യുന്നു. രാഷ്ട്രീയം, സാമ്പത്തികം, സാമൂഹികം, ആധ്യാത്മികം, സാംസ്കാരികം, വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള രംഗങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, എഴുത്തുകാർ, സാംസ്കാരിക പ്രവർത്തകർ, തൊഴിലാളികൾ എന്നിവരെ സവിശേഷമായി സംഘടിപ്പിച്ച ആശയ പ്രചാരണം ഇവർ നടത്തുകയാണ്. മാധ്യമം ദിനപത്രം, ആഴ്ചപ്പതിപ്പ് എന്നിവയുടെ പത്രാധിപന്മാരായിരുന്ന P K Balakrishnan, T Venugopala Kurup ഇവർ രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. സി രാധാകൃഷ്ണൻ എന്നിവർ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കില്ല എന്ന് നമുക്ക് കരുതാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ നടന്ന ബംഗ്ലാദേശ് വിമോചനത്തെ ജമാഅത്തെ ഇസ്ലാമി എതിർത്തിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കയ്യാളായിട്ടാണ് അവർ അന്ന് പ്രവർത്തിച്ചിരുന്നത് എന്നോർക്കണം. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ I S ഐക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയതും ഇവർ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി മുസ്ലിം ലീഗിനെ പോലെ ജമാഅത്തെ ഇസ്ലാമിയും മൂന്നായി അവിടെ പിരിഞ്ഞു. ഇന്ത്യയിലെ ജമാഅത്തിക്കാർ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദായി മാറി. ഒരു വിഭാഗം പാകിസ്ഥാനിലും മറ്റൊരു വിഭാഗം ബംഗ്ലാദേശിലും നിലകൊണ്ടു. രാജ്യം ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന പ്രമാണം കലിമ തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ഇന്ത്യയിൽ നിലനിന്നപ്പോഴും കൂറ പാകിസ്ഥാനോട് തന്നെയാണ്. ബംഗ്ലാദേശിൽ ഇവരുടെ സമീപനം വളരെ പ്രകടവുമായിരുന്നു. ഒരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയ്ക്ക് അവർ പിന്തുണയ്ക്കുന്നത് ഒരിക്കലും ബംഗ്ലാദേശിനെയല്ല, പാകിസ്ഥാനെ തന്നെയാണ്. ന്യൂനപക്ഷങ്ങളുടെ ബദ്ധ ശത്രുക്കളാണ് ഇവർ. അതുകൊണ്ട് ബംഗ്ലാദേശ് ഭരണഘടനയിലെ മതനിരപേക്ഷതാ സങ്കല്പത്തെ അവർ എന്നും എതിർക്കുകയും ചെയ്യുന്നു. ബംഗ്ലാദേശിലെ പ്രബല രാഷ്ട്രീയ കക്ഷിയായി അവർ മാറിയിരുന്നില്ല എങ്കിലും അവിടുത്തെ ബി എൻ പി പാർട്ടിയുടെ സഹയാത്രികരായും അവർ അറിയപ്പെട്ടിരുന്നു. സ്വയം രാജാവായി തീർന്നുവെങ്കിലും രാജാക്കന്മാരെ സൃഷ്ടിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും അവർ വിശ്വസിച്ചു പോന്നു. ഇപ്പോൾ അവർ യൂനുസിന്റെ കൂടെയാണ് ഉള്ളത്. അവരുടെയൊക്കെ സഹായത്തോടു കൂടി ജയിച്ച് അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയാണ് യൂനുസ് ശ്രമിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ഒരു രാജ്യത്തിനും നന്മ ചെയ്യില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനെ പിന്തുണച്ചിരുന്നതാണ്. പാക് സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് ബംഗ്ലാദേശ് വിമോചന സമരത്തിനിടെ കൂട്ടബലാത്സംഗവും കൊലപാതകവും ഉൾപ്പെടെയുള്ള കടുത്ത അതിക്രമങ്ങൾ നടത്താൻ കൂട്ടുനിന്നതും ഇവർ തന്നെയാണ്. ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ ഇടം വീണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ ജമാഅത്തിന്റെ പുനരുജ്ജീവനം അതിന്റെ തിരിച്ചുവരവിന് ആവശ്യമായ രാഷ്ട്രീയ ഇടം നൽകുക തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാട്, പാകിസ്ഥാനുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുക എന്ന മുഹമ്മദ് യൂനുസിന്റെ വാദവുമായി ഇത് പൊരുത്തപ്പെടുകയും ചെയ്യുകയാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ ശക്തിയായ ജമാഅത്തിന്റെ പിന്തുണയോടെയാണ് യൂനുസ് അധികാരത്തിൽ വന്നത് എന്ന വിമർശനം ശരിവെക്കുന്നതാണ് ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ തിരിച്ചുവരവ്.